ഹലോ ഗൈസ് അസലാമലൈക്കും വെൽക്കം ബാക്ക് ടു മൈ ചാനൽ അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം അപ്പോൾ ഞാൻ ഞങ്ങൾ രണ്ടുപേരും ബാഗൊക്കെ എടുത്ത് ഇറങ്ങുന്നുണ്ട് സമയം ഏകദേശം അഞ്ചര അഞ്ചര മുക്കാലായിട്ടുണ്ട് നമ്മൾ കുട്ടികൾക്ക് കുറച്ച് ഫ്രൂട്ട്സൊക്കെ വാങ്ങി വാങ്ങാൻ പറഞ്ഞിട്ടാണ് നമുക്ക് സ്കൂൾ പറഞ്ഞയച്ചിട്ട് വരാൻ പറഞ്ഞാൽ നടക്കില്ല എനിക്ക് ജോലിക്ക് പോകണില്ല എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട് അപ്പോൾ എന്തായാലും ജോലിക്കൊക്കെ പോകണം നമുക്ക് പോയി വന്നിട്ട് വേണം ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് സ്കൂൾക്ക് പറഞ്ഞയക്കണമെങ്കിൽ അപ്പോൾ എന്തായാലും സ്കൂൾക്ക് അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ ഒന്നും വാങ്ങിയിട്ടില്ല ഞങ്ങൾ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങണമെങ്കിൽ ഈ നേരത്താണ് ഞങ്ങൾ ഇറങ്ങി പോവാറ് പോയത് നമുക്ക് നല്ല ഫ്രഷായ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങാൻ വേണ്ടിയിട്ടാണ് അപ്പോൾ എന്തായാലും സലാമിയാസ് അവിടെ നല്ല ഉറക്കാണ് നമുക്ക് ഇതായാലും ഏകദേശം ഒരു മണിക്കൂർ മതി നമുക്ക് മാർക്കറ്റിൽ പോയി നോക്കാം അതും നമ്മളുടെ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് വേണ്ടിട്ടുണ്ടായിരുന്നു നോക്കിയിട്ട് ആ കുറച്ച് കുറച്ച് ഞങ്ങൾക്ക് സേലൊക്കെ ഒന്ന് തമിഴ്നാടൊക്കെ ഒന്ന് ചുറ്റി കാണിച്ച് തരുമെന്ന് അപ്പോൾ എന്തായാലും മാക്സിമം മാക്സിമം നിങ്ങൾ പറഞ്ഞതും ഞങ്ങൾ ആക്സെപ്റ്റ് ചെയ്യുന്നതാണ് പ കഴിവിൻ്റെ പരമാവധി നമ്മൾ എന്തായാലും ഇടാൻ ശ്രമിക്കുക കുട്ടികൾ സ്കൂളിലുള്ള കാര്യം കൊണ്ട് നമുക്ക് പെട്ടെന്ന് ലോങ് ട്രിപ്പൊന്നും ഇപ്പോൾ പോകാൻ പറ്റില്ല എന്നാലും മാക്സിമം ഞങ്ങൾക്ക് എടുത്ത് എവിടെയൊക്കെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ അതൊക്കെ ഞങ്ങൾ എന്തായാലും വീഡിയോ കാണിച്ച് തരാം അപ്പം ഒക്കെ ഇന്നത്തെ സ്ഥലത്തെ മാർക്കറ്റും അവിടെ എന്തൊക്കെ വിൽക്കുന്നതെന്നും എല്ലാ സബ്സ്ക്രൈബേഴ്സിനും കാണിച്ച് തരാം അപ്പോൾ എല്ലാവരും വലിയ വീഡിയോയിലേക്ക് പോവാം നാട്ടിൽ നിന്ന് വന്ന ഫസ്റ്റ് തന്നെ ഇതിനെയൊക്കെ ഫുള്ള് കുഴി കൊണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു അപ്പോൾ എന്താ സംഭവം ചോദിച്ചാൽ ഇതെന്താ സംഭവം പാതാള സാക്കടയി സാക്കടയിൽ പറഞ്ഞാൽ ചാലല്ലേ അപ്പോൾ ഈ വേസ്റ്റ് വെള്ളം പോവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒന്ന് കുത്തിയിട്ട് ഇതിനൊക്കെ ഉണ്ട് ഇപ്പം നമ്മളുടെ വീടിൻ്റെ മുമ്പറത്തും ഇങ്ങനെ വരും ഓരോരോ സൈഡിൽ കൂടെ ഫസ്റ്റ് പോലെ കുത്തിയിട്ട് വരുന്നത് ആ വണ്ടി എടുത്തിട്ട് വരുന്നുണ്ട് ഞങ്ങൾക്ക് വണ്ടി മുന്നിൽ മിയാസ് ഇല്ലാതിൻ്റെ ഒരു ജാതിയല്ലേ മിയാസ് ഒരു മാതിരി എടുക്കുമോ ആ പോളാം പോളാം റൈറ്റ് അപ്പോൾ നമ്മൾ എന്താ മാർക്കറ്റിൽ പോറോ ഏ ആറാഴ്ച കിട്ടെയാ ഏ അങ്ങയാ എണീറ്റിട്ടില്ല എണീറ്റവരൊക്കെ ഈ നമ്മുടെ റോഡൊക്കെ വെള്ളമൊക്കെ തെളിച്ച് അടിച്ചു ഓരി ഓലപ്പെടും കുട്ടിയും ആരും എണീറ്റിട്ടില്ല ആരും എണീറ്റിട്ടില്ലേ ഒക്കെ എണീറ്റ എല്ലാരും സാധാരണ ആറു മണിക്ക് എനിക്കുള്ളു ഇപ്പോൾ സ്കൂളിലായിരുന്നു കൊണ്ട് ഒന്നും കൂടി നേരത്തെ എനിക്കിത് അതിനെയൊക്കെ വള്ളം തെളിച്ച് വെച്ച് കോലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടോ കുളിരില്ല എങ്കിലും കുളിർ ഇത് നമ്മളുടെ ഇതാണ് റേറ്റ് ഫോണോ പോയിട്ട് ഗേറ്റ് ഇതാണ് എത്ര മണി ഉള്ളത് ബസ് വണ്ടിയിൽ പെട്രോൾ ഇല്ല അപ്പം വണ്ടിയിൽ പെട്രോൾ അടിക്കും വീടിന്റെ അടുത്തുള്ള പെട്രോൾ പമ്പിൽ തന്നെ അപ്പൊ പെട്രോൾ അടിച്ചിട്ട് പോകാനിപ്പോൾ നടുവിൽ നമ്മൾ ആകെ നമുക്ക് എട്ടീൻ്റെ പണി കിട്ടും പറഞ്ഞിട്ട് ഫസ്റ്റ് തന്നെ പെട്രോൾ ചിലപ്പോൾ ഉണ്ടാവും എന്നാലും ഒന്നും കൂടി സേഫ്റ്റിക്ക് അടിച്ചു വെക്കുന്നുണ്ട് അപ്പം നമ്മൾ വന്ന് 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 ഇതിനൊക്കെ വെക്കുന്നുണ്ട് ഇപ്പം ഒരു ചേച്ചി കണ്ടോ രാവിലെ തന്നെ നാര നാരങ്ങയാണ് അതായത് എളുമപ്പള്ളാണ് വെക്കുന്നത് ഇപ്പോഴത്തെ മാർക്കറ്റിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ പന്ത്രണ്ട് മണി മുതൽ മാർക്കറ്റ് ഓപ്പൺ ആയിരിക്കും രാത്രി പന്ത്രണ്ട് മണി മുതൽ കറുവപ്പില കൊത്തുമല്ലി ഇതൊക്കെ വരാൻ തുടങ്ങും അതിന് ശേഷം പച്ചക്കറികളൊക്കെ കൊടുത്ത് വെക്കും ഏകദേശം മാർക്കറ്റ് ഒരു ഒമ്പത് മണിവരെ ഒമ്പതായിരം വരെയൊക്കെ ഉണ്ടാവുകയുള്ളൂ കടകൾ ഓപ്പൺ ചെയ്യുന്നതായിരിക്കും നമ്മളുടെ പെട്രോൾ അടിക്കല് കഴിഞ്ഞിട്ട് സൗകര്യമുണ്ട്

എന്നാ ഇത് പച്ചമയമാക്കത് ഫുള്ള പച്ചയേടം കിടക്കുന്നത് ചീരക്കരോത്ത എടുത്ത് വെക്കണുള്ളൂ അല്ലെ ഇത് അവരൊക്കെ എടുത്ത് വെക്കണ ഉണ്ടാവുള്ളൂ മാർക്കറ്റിന്റെ ഉള്ളവരൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടാവും ഫുള്ള് പഴക്കടകളാണ് വണ്ടി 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 അങ്ങനെ വരും ഒക്കെ അട്ടപ്പെട്ടിന്റെ ആർക്കോ ഒരു സെറ്റ് എടുക്കണോ നമ്മള് അതാ വാങ്ങിയാൽ നമുക്ക് ശരിയാകൂട രാവിലത്തെ കാഴ്ച ഇവിടെ നമ്മുടെ മുസമ്പിയാണ് ഇതൊക്കെ പച്ചക്കളറ് മുസമ്പി ലോഡ് ഇറങ്ങുന്നുണ്ട് ഞാൻ വെക്കറേ എന്താ യൂസ് ചെയ്യുക എല്ലാം കൂടെ കൂടെയാന്ന് തന്നെ വെച്ചിരിക്കാങ്ങ കടക്ക് സൈൽസ് മാതിരി ഫുള്ള് വണ്ടി അതാണ് ലോൺ എന്താണ് അപ്പം നമ്മുടെ മാങ്ങനെ നോക്കിയൊക്കെ മാങ്ങ കാണുമ്പോൾ ഒരു പൂതിയാണ് പൂതിയെ ഫുള്ള് ടോട്ടൽ ഈ വണ്ടിന്ന് ഫുള്ള് ഇറങ്ങുന്നത് ഫുൾ ഇങ്ങനെ കടയിൽക്കാണ് വരുന്നത് പപ്പാഴി എന്റെ കൂടെ ഒരാളുണ്ടായിരുന്നു കാണാത്തത് നമ്മള് മാർക്കറ്റിന്റെ ഇതേമാതിരി മൊത്ത ബിസിനസ് കടയിൽ നിന്നാണ് പറഞ്ഞത് കാരണം മൊത്തം പറഞ്ഞാൽ ചില കടയിൽ നമുക്ക് കിലോ കണക്കിനൊക്കെ വരും ഫസ്റ്റ് നമുക്ക് എണ്ണ എണ്ണാഴ്ചത്തോളം പറഞ്ഞാൽ നമ്മളെ നാട്ടിൽ പൈനാപ്പിളാണ് അന്തരിച്ചിട്ടുള്ളത് உள்ள பாக்கலாம் இதுவும் உள்ளே பார்க்கலாம் பழமா இருக்குல்லண்ணா கொஞ்சம் பழமா சரி கொடுங்க பரவாயில்ல ஒரு நாள் வச்சு குறைச்சா எடுத்துக்க நாலு நாளைக்கு சாப்பிட்ற மாதிரி இருக்குமாண்ணா நாலு நாளைக்கு சாப்பிட்ற மாதிரி நாலு நாளைக்கு Tunggu, tunggu, tunggu! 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 Tunggu,

रुमा बका रुमा 150 90 का कल कितना आएंगे कल कितना आएंगे मंगूरला देना पे का नावल पडते नावल पडने கொஞ்சம் டைம் தூத்து வாங்கி வாங்க வாங்க எடுத்து சாப்பிட்டு எப்படி போறோம் எடுத்து சாப்பிட்டு போற அதெல்லாம் திட்ட மாட்டாங்க எப்படி திட்டுவாங்க ஒன்னு எடுத்து சாப்பிட்டா திட்டுவீங்களாக்கா ஏதோ ஒரு நாவல் பழம் ஒரு கிலோ இருக்கிற மாதிரி எடுத்து சாப்பிட்டா திட்டுவேன் சாபு நம்ம ஊரு ட்ரக்கு குடிக்கிட்டே இருக்கு பாடத்தல அது குடிக்கிட்டே मरத்துட்டே இருக்கு சின்னதா இருக்குடா மாங்களா மாமலா தானே வந்து

பேர்லாம் மாம்பழம் வெறும் மாம்பழம் மட்டும் சொல்லுவாங்களா பேருண்டா வீட்டுக்கு தான் அது கிளிமுக்குமாங்க எது வேணும் வாங்கிக்கோ

குமிஞ்சு பொறுக்கிறத விட்டுட்டு உக்காந்துக்க பேசாம அப்படியே ரோட்ல பொறுக்கே பொறுக்கு பொறுக்கு நல்லதா பார்த்தாடு ஆ ியா வேலைக்கு வேணா சேர்த்து மாம்பழம் கொஞ்சம் கெட்டியா எடுத்துக்கோ வச்சு சாப்பிட மாதிரில இருந்தா பழமா எடுத்துக்கோ அப்படி பண்ண கீழாம் பழமா இருக்கு കോടു സാധനം പോയി പോലോ അതാ തൊടുങ്ങാട്ട്

അങ്ങരും അങ്ങനെ ഇങ്ങനെ கஷ்டப்பட்டு நான் மாங்கம்பழம் இருக்கிறேன் அது அங்கே ஒன்று எடுத்துகிட்டு ரோட்டில் இருக்கு ஓரமாக போய் சாப்பிட்டுருக்குறேன் சாப்பிடுவோம் உட்காந்து இங்கேயே சாப்பிடுவோம் ஒரு மணிநேரம் வேலைக்கு ஐம்பது ரூபா தரும் முதல்ல மல்லிகை வேலை செஞ்சது சரி சரி இல்லை என்ன நீ வேலை செய்யணும் அடுத்தது பப்பாயி வாங்காமல் போவேன் நல்லா பழுத்ததும் பச்செல்லாம் இருக்குது பப்பாளி வளரத்துக்கு முன்னாடி பிச்சுட்டாங்க அப்படி இல்ல மரத்துலயே பழுத்துரும் மரத்துலயே பழுத்துரும் கொஞ்சம் உடன பழமா பாத்தேடு அவ்வளவு பெருசெல்லாம் வேணாம் அந்த மாதிரி எடுத்துக்கோ அந்த மாதிரி பழம் எடுத்துக்கோன்னு சொன்னேன் வேற அந்த பக்கம் ஒன்று இருக்கு பாரு பெருசு பக்கத்தில் அந்தாண்டா அந்தாண்டா அங்கே பாரு அந்தாண்ட ரைட் சைடில் அந்த படம் அங்கே பாரு அங்க தரா அந்த இடத்துல மாத்திரம் எவ்வளோ பெருசு

அப்போ தாங்காது வாங்கி வச்சா ஏ சோபி வாங்கி வச்சு தாங்காது தாங்காது வாங்கி வச்சா தாங்காது ஷேர் பண்ணி எடுத்துக்கோங்க நான் அது மட்டும் ஒரு கட்டு கட்டி கட்டு தரேன்ணா அடிதடி ரெண்டு பேருக்கும் இல்லை ஒரு நார் மட்டும் கொடுங்க ஒரு நார் மட்டும் கொடுங்க நன்னாட்ட கூட பிரிச்சு தராங்களா இல்லைண்ணா ரெண்டு பேர் பிரிச்சுக்கிறாங்களா ரெண்டு பேர் பிரிச்சுக்கிறாங்களா யூடியூப்ல லைவ் எல்லாம் என்ன இடத்துல நெட் இல்லாத இடத்துல எப்படி போட முடியும் வீடியோ எடுத்துட்டு அப்புறமா தான் போடணும் வேலை தெரியா கருவாட் கருவா மட்டுக்கா எழுதுதான்

நீம்பழம் <coughs> எங்க <coughs> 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 ഫ്രൂട്ട്സും കുറച്ച് പച്ചക്കറിയും രാജാവിനൊക്കെ വാങ്ങി വീട്ടിലെത്തിയിട്ടുണ്ട് പാലൊക്കെ വാങ്ങിയിട്ട് ദിവസവും അങ്ങനെയൊക്കെ ഒന്നും ഇങ്ങനെ ഇങ്ങനെയൊന്നുമല്ല അപ്പം ഇങ്ങനെ ചിലര് ചോദിക്കുന്നുണ്ടാവും എതിരാ ഇത്ര പാലൊക്കെ വാങ്ങിക്കുന്നതെന്ന് കഴിക്കുന്നുണ്ടാവും നമ്മൾ ഇത്ര പഴം വാങ്ങാൻ കാരണം എന്താ കാരണം പറഞ്ഞാൽ കാരണം വന്നു ചോദിച്ചാൽ എനിക്കത് പറഞ്ഞു പറഞ്ഞു ഇരിക്കുന്നതുകൊണ്ട് അങ്ങനെ വരിക നമുക്ക് പോകാം അതും ശരിയാക്കാം അപ്പോൾ ഇപ്പോൾ തന്നെ വാങ്ങി വെക്കണമെന്ന് വെച്ചാൽ എപ്പോഴും ഞങ്ങൾ പോവില്ല ആ ചില ഒരു സർ പഴങ്ങളൊക്കെ വാങ്ങുകയുള്ളൂ ഇതിലും ഇനി നമ്മുടെ മുഖ്യമായിട്ടുള്ള ഒരു വൈറ്റംസ് ഉള്ള ഒരു സാധനത്തിന് രണ്ട് ഞങ്ങൾ ഇനി വാങ്ങിയിട്ടില്ല അതിന് വാങ്ങണം പറഞ്ഞാൽ അതിപ്പോൾ നമ്മുടെ ബഡ്ജറ്റ് അധികം കാരണം കിലോ മുന്നൂറും ആപ്പ് ആപ്പിളാണ് സംഭവം ആപ്പിളും നമ്മളുടെ മുസമ്പിയൊക്കെയാണ് ഇപ്പം പച്ച മുസമ്പി പുളിക്കുമോ അപ്പോൾ ഓറഞ്ച് അപ്പോൾ നല്ല രാജാവായിട്ട് നിൽക്കുകയാണ് ഇപ്പോൾ അപ്പോൾ നമുക്ക് വാങ്ങാൻ പറ്റുന്നില്ല കൊത്തമല്ലി കൂടെ എഴുപത് രൂപയ്ക്ക് എങ്ങനെയാണെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങാം പക്ഷേ ആപ്പിള് വാങ്ങാൻ പറ്റുന്നില്ല അപ്പോൾ എന്തായാലും വില കുറഞ്ഞു നമുക്ക് തന്നെ അത് വാങ്ങണം അപ്പോൾ നാളെ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ഇട്ട് വരാം അപ്പോൾ ചാനൽ പുതുവീ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക സപ്പോർട്ട് ചെയ്യുക ഷെയർ ചെയ്യുക നാളെ നെക്സ്റ്റ് നല്ല വീഡിയോ ആയിട്ട് വെച്ചാൽ